നുബുവത്ത് പൈസ കൊടുത്തിട്ട് വാങ്ങാൻ കഴിയൂലല്ലോ. ഷിയാക്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്നാ. ഷിയാക്കളിലെ ഒരു വിഭാഗം, എല്ലാവരും അല്ല, ഒരു വിഭാഗം നുബുവത്ത് ശരിക്കും അലി റളിയല്ലാഹുവിന് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അലി റളിയല്ലാഹുവിന് നുബുവത്ത് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ വൈക്ക വെച്ചിട്ട് മുഹമ്മദിനെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം മുഹമ്മദ് അലിയാരങ്ങനെ സോപ്പിട്ടിട്ട് മോളെ അലി റളിയല്ലാഹുവിനാണ് കെട്ടിച്ചു കൊടുത്തുങ്ങാണ്ട് നുബുവത്ത് സ്വന്തമാക്കി നബിയായി എന്ന്. എല്ലാവരും അല്ല കേട്ടോ, അപൂർവ ആൾക്കാരാണ്. ഷിയാക്കളിൽ അങ്ങനെ വാദമുള്ള ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വിവാദം വരുന്നുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുഅൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുഅൻഹുവും ഫാത്തിമ ബി റളിയല്ലാഹുവിനെ കൊന്നതാണ് പുതിയ വാദ. സർവമത സത്യവാദക്കാർ പുതിയ ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ സജീവമായിട്ടുണ്ട്. പറഞ്ഞേട്ടാ നമുക്കും ചിലപ്പോൾ അങ്ങനെ തോന്നും. അബി ഷൈബ, ഇബ്നു അബി ഷൈബ ഷുഅബുൽ ഈമാനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും, പടച്ചോനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നാവോ, മൂല്യന്മാർ മറിച്ച തെറ്റാന്നാവോ എന്നൊക്കെ തോന്നും ചിലപ്പം പറഞ്ഞേട്ടാൽ. അങ്ങനെ തോന്നും. അങ്ങനെ തോന്നുന്ന രൂപത്തിലാണ് പറയുന്നേ. വെറുതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ലവലേശം സംശയം ഒരാളുടെ കൽബിൽ കടന്നാൽ മറുപടി കിട്ടുന്നതിന് മുമ്പേ ഈമാൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിനാണ് ഈ പരിശ്രമം. നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഇഷ്കാല് മനസ്സിലുണ്ടാക്കി തീർക്കുക. അതുണ്ടായാൽ മറുപടി പിന്നീടാണ് കിട്ടുക, ഈമാൻ അതിന് മുമ്പ് പോകും. അതാണ് സംഗതി. അപ്പം അതുകൊണ്ട് ഈമാൻ എപ്പോഴും നമ്മൾ ഉറപ്പിച്ച് നിർത്തണം. പുതിയ പുതിയ വിവാദങ്ങളും സംശയങ്ങളും ഒന്നിലും യാഥാർത്ഥ്യമില്ല, വെറുതെ പറയണതാണ്. അങ്ങനെ പറയുന്നേ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെക്കുക. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇന്നാളിങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയാം. നിങ്ങൾക്ക് മനസ്സിലായിണ്ടോ ഞാൻ പറയണേ? നമ്മളിപ്പോൾ ഒരു പുതിയ കഥ ഉണ്ടാക്കിയാണ്ടാണ് പറഞ്ഞു. 2 കൊല്ലം കഴിഞ്ഞിട്ട് 2 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പഠന റിപ്പോർട്ടിൽ ഇങ്ങനെ പുറത്തു വന്നിട്ടുണ്ട് എന്ന് പറയാം. അതാണ് പരിപാടി. ഇങ്ങനെ ഉണ്ടാക്കുന്ന പരിപാടികളാണ്. അതിന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വളരെ ആസൂത്രിതമായ ശ്രമം നടത്തുന്നു. അവർ തന്നെ അറബിയിൽ പല ഗ്രന്ഥങ്ങളും എഴുതിയുണ്ടാക്കുന്നു. അത് കുറേ കാലം മുമ്പുള്ള ഗ്രന്ഥമാണെന്ന് അവർ പ്രചരിപ്പിക്കുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ആ ഗ്രന്ഥത്തിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയുന്നു. ഒക്കെ ചെയ്യുന്നത് ഒരേ കൂട്ടർ. ഇസ്ലാമികമായ ആധികാരിക ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനൊരു വിഷയമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ തൊട്ടുമുമ്പ് വേറൊരു വിവാദം ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറച്ച് കള്ള് കൊണ്ടുവന്നു കൊടുത്തു എന്നാണ്.
അപ്പം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, ഇത് കൊണ്ടുവരുന്നത് ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, ഇല്ല നബിയെ, ഞാനത് ഇല കൊണ്ട് മറച്ചു പിടിച്ചാണ് കൊണ്ടുവന്നിരുന്നത് എന്ന് പറഞ്ഞു. ആ എന്നങ്ങോട്ട് കാട്ടിക്കാന്ന് പറഞ്ഞാണ്ട് വാങ്ങിങ്ങാണ്ട് കുടിച്ചു എന്നാണ് വിവാദം. ഇതൊരു കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അന്നത്തെ കാലത്തേറ്റപ്പം അങ്ങനെ ഉണ്ടായോന്നാവോ എന്ന് തോന്നിയാൽ ഈമാൻ്റെ ബലം കുറയാണ്. സത്യത്തിൽ എന്താ ഉള്ളത്? സഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് വളച്ചൊടിച്ചതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സഹീലും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സഹീലും ഉദ്ധരിച്ചൊരു ഹദീസുണ്ട്. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു പാനീയത്തെ കൊണ്ടുവന്ന് കൊടുത്തു. അസീർ എന്നാണ് അതിന് പറയുക. ഇന്ന് അസീർ എന്ന് പറഞ്ഞാൽ ജ്യൂസാണ്. പക്ഷെ അന്നതിന് ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ ജ്യൂസിൻ്റെ സിസ്റ്റം അന്നില്ല. അതുകൊണ്ട് ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാനീയത്തെ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ആ പാനീയം പലതുമാക്കി മാറ്റാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തെങ്ങിൽ നിന്ന് കള്ളുണ്ടാക്കും, അതിൽ നിന്ന് സുർക്കുണ്ടാക്കും, അതിൽ നിന്ന് ശർക്കരയുണ്ടാക്കും, പല സാധനങ്ങളുണ്ടാക്കും. എന്നതുപോലെ ഇതിൽ നിന്ന് പലതുണ്ടാക്കൽ പതിവുണ്ട്. ഈ പാനീയം വെയിലത്ത് വെച്ച് അത് ചൂടാകുന്ന സമയത്ത് നൊരയും പതയും വരികയും അങ്ങനെ അത് പുളിച്ച് കേട് വന്ന് കള്ളാക്കി മാറ്റി ഉപയോഗിക്കുകയും ചെയ്യൽ പതിവുണ്ട്. അങ്ങനത്തെ ഒരു പാനീയം ഈത്തപ്പഴത്തിൽ നിന്നെടുത്ത് ഒരാൾ നബി തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു, സഹോദര, ഇത് വെയിൽ കൊണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ വേറൊന്നും ആയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ആ സഹാബി വര്യൻ പറഞ്ഞു, ഇല്ല നബിയേ, ഞാനത് കൊണ്ടുവന്നപ്പോൾ പോലും വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി ഇല കൊണ്ട് മറച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വാങ്ങി കുടിച്ചു എന്നാ സഹിയായ ഹദീസാണ്, വളച്ചതാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുക. ഒരിക്കലൊരു ഈത്തപ്പനത്തോട്ടത്തിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നപ്പോൾ അവിടെ സുന്ദരിയായ ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. നബി തങ്ങളെ കണ്ടപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ആട്ടിടയൻ്റെ കൂടെ ശയ്യ പങ്കിടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന അനുചരന്മാരോട് അവൾക്ക് വേഗത്തിൽ ഒരു കൂട്ട് ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത് തിരിച്ചയക്കുക എന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കുമ്പോൾ എന്താ നമുക്ക് തോന്നുക?
ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ നല്ല ചൊറുക്കുള്ളൊരു പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. നബിതങ്ങളെ കണ്ടപ്പോൾ ഒരു ആട്ടിടയൻ്റെ കൂടെ ഞാൻ കടന്നുറങ്ങൂല എന്ന് പറഞ്ഞപ്പോൾ ഒരു കൂട്ട് വസ്ത്രം വാങ്ങിക്കൊടുത്താണ് പറഞ്ഞയച്ചാളി എന്ന് പറഞ്ഞു. എന്ന് പറയുമ്പോൾ ഞാൻ എന്നാൽ ഈ പറയണവരെന്തേലും പറയണുണ്ടോ ഒന്നിട്ടില്ലേനും. ഇതിന് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു വേണ്ടാത്തത് തോന്നിയാൽ ഈമാൻ പോവും. എന്തെങ്കിലും സംഭവിച്ചോന്നാവോ പടച്ചോനെ അക്കാലത്ത് എന്നെങ്കിലും തോന്നിയാൽ ഈമാനാണ് പോവുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടാവുന്ന നേരിയ സംശയം പോലും ഈമാനിനെ ബാധിക്കും. സംഭവം എന്താ? സംഭവം ഒന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് വന്നപ്പോൾ മദീനയിൽ ജീവിച്ചിരുന്ന ഒരാൾ അയാളുടെ മോളോട് പറഞ്ഞു, മോളെ, മദീനത്തെ രാജാവ് ഒരു കല്യാണാലോചന നടത്തുന്നുണ്ട്, ഞാൻ പറ്റുകയാണെങ്കിൽ അന്നെ മൂപ്പർക്ക് കെട്ടിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അതിന് മോള് പറഞ്ഞു, ആയിക്കോട്ടെ, രാജാവിനെ കൊണ്ടല്ലേ, എന്താ ഇപ്പൊ കുഴപ്പം? ഇയാളെ മനസ്സിലുള്ള രാജാവ് നബി തങ്ങളായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബിനോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ മോളങ്ങ് കെട്ടിച്ചു തരാറുന്നു. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ കെട്ടിച്ചു കൊടുത്തു. ഞാൻ എൻ്റെ മോളങ്ങ് കെട്ടിച്ചു തന്നു, ഞാൻ സ്വീകരിച്ചു എന്നും പറഞ്ഞു. കണ്ടിട്ടൊന്നുമില്ല. ഈ പെണ്ണിനെ നബി തങ്ങളൊന്ന് കാണാൻ തീരുമാനിച്ചു. അങ്ങനെ കല്യാണം, പുതിയാപ്പിള വരവും പെണ്ണാണലും നിക്കാഹും എല്ലാം കൂടി നടക്കണ ഓഡിറ്റോറിയമാണ് ഈത്തപ്പനത്തോട്ടം. അന്ന് കല്യാണം നടക്കൽ ഈത്തപ്പനത്തോട്ടത്തിലാണ്. അന്നത്തെ ഓഡിറ്റോറിയം അതാണ്. അന്ന് അങ്ങനെയാണ് കല്യാണം നടക്കൽ. വെള്ളമൊക്കെ ഉണ്ടാവും, തണലുണ്ടാവും, സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. ആണ് ആദ്യമായി നബി തങ്ങളെ കാണുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അങ്ങനെ ആലോചിച്ചു, എൻ്റെ വാപ്പനോട് മദീനത്തെ രാജാവ് എന്നുള്ള പറഞ്ഞത്, ഇത് രാജാവൊന്നും അല്ലല്ലോ എന്നുള്ള വിവരം പറഞ്ഞത് നബി തങ്ങൾ അറിഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇദ്ദയിരിക്കാനുള്ള വസ്ത്രം വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ത്വലാഖ് ചൊല്ലി എന്നാണ് സംഭവം. അതായത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. നിക്കാഹ് എന്ന് പറഞ്ഞൊരു വാക്കടപാട് നടന്നതുകൊണ്ട് ഇദ്ദക്കുള്ള വസ്ത്രം കൂടി ഏറെ കൊടുത്തു എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള സംഭവം. ഇങ്ങനെ ചില സംഭവങ്ങളെ വളച്ചൊടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിലാക്കി മാറ്റുക എന്നതാണ് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന രീതി എന്ന് പറയുന്നത്. എന്താ പറയാൻ കാരണം, നുബുവത്ത് ഒരു മനുഷ്യനെ അധ്വാനിച്ചാൽ കിട്ടുന്നതല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും മെനക്കെട്ടാൽ കിട്ടും.